യെസ്, അഡ്വക്കേറ്റ് ജയസൂര്യൻ, ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നും നേപ്പാളിൽ നിന്നും അനധികൃതമായി കടന്ന് കയറിയവരുടെ സാന്നിധ്യമാണോ അലോസരപ്പെടുത്തുന്നത്? അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഒരു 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 പരിഷ്കരണത്തിലേക്ക് കടക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചത്. എന്തായാലും ഈ പരിഷ്കരണം എന്തുകൊണ്ട് എന്നതിന് കൃത്യമായിട്ടുള്ള വിശദീകരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു കടന്ന കയറ്റം മാത്രമല്ല, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും ഒക്കെ കേരളത്തിൽ പണിയെടുക്കാൻ വന്നവർക്ക് പോലും റേഷൻ കാർഡുണ്ട്, ഇവിടെ അവർക്ക് ആധാർ കാർഡുണ്ട്. അങ്ങനെയൊരു സ്ഥിതിവിശേഷം കൂടി നിലനിൽക്കുന്നുണ്ട്.
ഈ വിദേശികളുടെ കടന്നുകയറ്റം എന്ന് പറയുന്നത് ഒരു കാരണം മാത്രമാണ്. അതവിടെ ആ ഭാഗത്ത് വളരെ കൂടുതലായിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചതുപോലെ നേപ്പാൾ, അതുപോലെ മ്യാൻമാർ, അതുപോലെ ബംഗ്ലാദേശ്, ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവര് വൻതോതിൽ ബീഹാറിൽ ഉണ്ട് എന്നുള്ളതും വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട് എന്നുള്ളതുമാണല്ലോ ഇപ്പൊ പ്രധാനപ്പെട്ട പ്രശ്നം. അത് ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ഇവിടെ ശ്രീ സേനാപതി വേണുവും അതുപോലെ തന്നെ ഡോക്ടർ ജോർജ് വർഗീസും വർഗീസ് ജോർജും പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതിന് ഞാനൊരു മറുപടി പറയേണ്ടതുണ്ട്.
പ്ലീസ്.
അതായത് ഈ സ്ഥലത്തില്ലാത്ത കാരണം പറഞ്ഞുകൊണ്ട് ഒഴിവാക്കുന്നത് ശരിയാണോ എന്ന് തീർച്ചയായിട്ടും അല്ല. ഇപ്പോ നമ്മള് കേരളത്തിലുണ്ട്, പക്ഷെ വോട്ടിന്റെ സമയത്ത് നമ്മൾ കേരളത്തിലില്ല, നമ്മൾ യാത്രയായി പോയി, നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ മറ്റൊരു ഭാഗത്ത് നമ്മൾ ജീവിച്ചിരിപ്പുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറ്റുന്നില്ല. അത് മാറ്റുന്നു എന്ന് പറയുന്നത് ശരിയല്ല, അത് ഞാൻ സമ്മതിക്കുന്നത് തീർച്ചയായിട്ടും ശരിയാണ്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം അതല്ല. മരിച്ചുപോയ 20 ലക്ഷം പേര്, അവരിൽ നല്ലൊരു ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇന്ന് കർക്കിടകവാവാണ്, മരിച്ചുപോയവർക്ക് ശ്രാദ്ധമൊക്കെ എടുത്ത ദിവസമാണ്. ഈ കണ്ണൂർ ജില്ലയില് ഈ മരിച്ചുപോയവരെ കാണാൻ വേണ്ടി ആൾക്കാർ വോട്ടിംഗ് ബൂത്തിൽ, വോട്ടേഴ്സിൽ പോളിംഗ് ബൂത്തിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ മരിച്ചുപോയവർ വന്ന് വോട്ട് ചെയ്തേച്ച് പോകുന്ന കാണാൻ പറ്റും. ഒന്നും മിണ്ടാൻ പറ്റിയാലും മിണ്ടിട്ടുണ്ടെങ്കിൽ തല്ല് കിട്ടും. അപ്പൊ അതുകൊണ്ട് ബീഹാറിൽ ഇങ്ങനെയൊരു സംഭവമുണ്ട്. ഈ മരിച്ചുപോയ 20 ലക്ഷം പേരിൽ നല്ലൊരു ശതമാനം ആൾക്കാർ ബീഹാറിൽ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന്. പിന്നെ 28 ലക്ഷം പേര് ബീഹാറിന് പുറത്താണ്. അവര് കേരളത്തിലുണ്ട്, മറ്റു പല സംസ്ഥാനങ്ങളിലും ഉണ്ട്. അവരവിടെ ജോലി ചെയ്യുമ്പോൾ തന്നെ അവരുടെ വോട്ട് ചെയ്യാൻ വേറെ ആൾക്കാർ അവിടെ ഉണ്ട്, അവർ വോട്ട് ചെയ്യുന്നുമുണ്ട്. ഇതാണ് പ്രശ്നം. നേരെ മറിച്ച് ഇവര് തന്നെ പോയി അവിടെ വോട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതാണ് ഈ പുറത്തു പോയവർക്ക് വോട്ടവകാശം വേണ്ട എന്നുള്ള ചോദ്യത്തിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഈ പുറത്തു പോയവർ പുറത്ത് പണിയെടുക്കുമ്പോൾ തന്നെ അവരുടെ വോട്ട് ചെയ്യാൻ പകരം ആൾക്കാർ അവിടെ വോട്ട് ചെയ്യുന്നു. മരിച്ചു പോയ ലോകത്ത് പോയവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പകരം ആൾക്കാർ വന്ന് വോട്ട് ചെയ്യുന്നു. ഈ സംവിധാനം തിരുത്തേണ്ടതല്ലേ? അതാണ് പ്രധാനമായിട്ടുള്ള ചോദ്യം. അതുപോലെ ഡ്യൂപ്ലിക്കേഷൻ, രണ്ട് സംസ്ഥാനങ്ങളിൽ വോട്ടവകാശമുള്ളവര്, രണ്ട് സംസ്ഥാനങ്ങളിൽ വോട്ടർ ഐഡന്റിറ്റി കാർഡുള്ളവര്, രണ്ട് സംസ്ഥാനങ്ങളിൽ ആധാർ കാർഡ് ഉള്ളവര്, രണ്ടല്ല അതിൽ കൂടുതലുള്ളവരുണ്ടെന്നാണ് ഞാൻ കേട്ടത്. 7 ലക്ഷം പേരെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ അങ്ങനെ കൃത്യമായിട്ടും Election Commission കണ്ടുപിടിച്ച ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ തന്നെ മരിച്ചുപോയവർ 20 ലക്ഷം പേര്, സ്ഥലത്തില്ലാത്ത 28 ലക്ഷം പേര്, ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ളവർ 7 ലക്ഷം പേര്, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിലും ഒരിക്കലും ഒരിടത്തും കണ്ടെത്താൻ കഴിയാത്ത 1 ലക്ഷം പേര്. വലിയ തുകയാണ്, വലിയ സംഖ്യയാണ്. അപ്പൊ ഈ സംഖ്യയെ പേറിക്കൊണ്ട് പോകുമ്പോൾ അവിടെ ഇവർ ശ്രീ വർഗീസ് ജോർജ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതെല്ലാം ദളിതരാണ്, പാവങ്ങളാണ്, ആദിവാസികളാണ്, പിന്നോക്കക്കാരാണ്, SC ആണ്, ST ആണ്, അതുകൊണ്ട് അവരെയെല്ലാം വെട്ടിമാറ്റാനാണ്. അവരെയെല്ലാം വെട്ടിമാറ്റിയിട്ടുണ്ടെങ്കിൽ BJPക്കാണ് വലിയ നഷ്ടം വരാൻ പോകുന്നത്. ഞാനീ പറയുന്ന കാര്യം സംശയം ഉണ്ടെങ്കിൽ പാർലമെന്റിൽ കയറി ഒന്ന് എണ്ണി നോക്കൂ. ഈ രാജ്യത്തുള്ള മുഴുവൻ നിയമസഭകളിലും കയറി MLA-മാരുടെ എണ്ണം എടുത്തു നോക്കൂ. അപ്പോൾ പട്ടികജാതി, പട്ടികവർഗം, ആദിവാസി, OBC, പിന്നോക്കം, ദളിത്, ഇവിടെയെല്ലാം ഭൂരിപക്ഷം MLA-മാരും MP-മാരും BJPക്കാരാണ്. അതുകൊണ്ട് ഈ പറയുന്ന ഭൂരിപക്ഷത്തെ വെട്ടിമാറ്റാനുള്ള ബുദ്ധിശൂന്യതയൊന്നും BJP ചെയ്യാൻ പോകുന്നില്ല. BJP അങ്ങനെ ഒട്ടും ചെയ്യുകയുമില്ല. അപ്പോൾ അത് കേവലം ഇവിടെ നമ്മുടെ ലോകം കണ്ട ഏറ്റവും വലിയ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനായിട്ടുള്ള നമ്മുടെ തോമസ് ഐസക് പറഞ്ഞ പോലെ ഇത് വല്ലതും നടപ്പുള്ള കാര്യമാണോ? ഈ ഡിജിറ്റൽ കറൻസി ഒക്കെ കൊണ്ടുവന്നാൽ ഇവിടുത്തെ മത്തി വിൽക്കുന്നവൻ, പാവയ്ക്ക വിൽക്കുന്നവൻ എങ്ങനെ ഇതൊക്കെ ചെയ്യും എന്ന് ചോദിച്ച് കേരളത്തെ അമ്പരപ്പെടുത്തിയ ആളാണ്. ഇപ്പൊ എന്താ സംഭവം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, വാട്സാപ്പിൽ കൂടി അയച്ചു കൊടുക്കുന്ന രേഖ മതി. കേരളത്തിൽ ഇരുന്നോട്ടെ, തമിഴ്നാട്ടിൽ ജോലി ചെയ്തോട്ടെ, അല്ലെങ്കിൽ അമേരിക്കയിലായിക്കോട്ടെ, അവരുടെ ഐഡന്റിറ്റി പ്രൂഫ് ചെയ്യാനുള്ള പ്രൂഫ്, അതായത് സിറ്റിസൺഷിപ്പ് പ്രൂഫിനുള്ള കാര്യങ്ങൾ വാട്സാപ്പിൽ കൂടി അയച്ചു കൊടുത്താൽ പോലും BLO അത് സ്വീകരിച്ചതിന്റെ പ്രോസസ്സ് നടത്തണം എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ അറിയാത്ത ആരും ബീഹാറിലില്ല. ഉണ്ടെങ്കിൽ കേരളത്തിലെ ബീഹാറികൾ എങ്ങനെയാണ് ഇവിടെ പണിയുന്ന പൈസ 24 കോടി രൂപയാണ് പ്രതിമാസം, 24,000 കോടി രൂപയാണ് പ്രതിവർഷം ഇവിടുന്ന് ബീഹാറിലേക്ക് പോകുന്നത്. ഇതൊക്കെ ഈ പറഞ്ഞ ആൾക്കാരുടെയാണ്. അപ്പോൾ അതൊക്കെ ബാലിശമായിട്ടുള്ള ആരോപണമാണ്. അവർക്കൊന്നും ഫോൺ ഉപയോഗിക്കാൻ അറിയത്തില്ല, അവർക്കൊന്നും വാട്സാപ്പ് ഉപയോഗിക്കാൻ അറിയത്തില്ല, അവരൊക്കെ ദളിതരാണ്, പാവങ്ങളാണ്, ആദിവാസികളാണ്, അവരെ കൊണ്ടൊന്നും ഇതിന് കഴിയില്ല എന്ന് പറയുന്നത് അവരെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ആ ആക്ഷേപമൊക്കെ പണ്ട് തോമസ് ഐസക്കിന്റെ കാലത്ത് തന്നെ അസ്തമിച്ചു പോയ കാര്യമാണ്. പിന്നെ ഈ മരിച്ചവരും അതുപോലെ തന്നെ സ്ഥലത്തില്ലാത്തവരും പകരം വോട്ട് ചെയ്യാൻ എങ്ങനെ ആൾ വരുന്നു? കണ്ണൂരൊക്കെ നടക്കുന്ന കാര്യം ബീഹാറിൽ അതിലും ഗംഭീരമായിട്ട് നടക്കുകയാണ്. അപ്പൊ അത് നേരിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എങ്കിൽ മാത്രമല്ലേ ഈ ശുദ്ധീകരണം സാധിക്കുകയുള്ളൂ. യഥാർത്ഥ വോട്ടർ, ജീവിച്ചിരിക്കുന്ന വോട്ടർ വോട്ട് ചെയ്തോട്ടെ. യഥാർത്ഥ വോട്ടർ മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ പോലും അവർ വന്ന് വോട്ട് ചെയ്തോട്ടെ. മറിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാർ മറ്റ് സംസ്ഥാനങ്ങളിൽ പണിയെടുക്കുമ്പോൾ അവരുടെ വോട്ട് ചെയ്യാൻ വേണ്ടി അവിടെ വേറെ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നതിനെയാണ് Election Commission ഇവിടെ ശുദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, നേരത്തെ അഡ്വക്കേറ്റ് ജയസൂര്യൻ, നേരത്തെ വർഗീസ് ജോർജ് സാർ ഇവിടെ ചൂണ്ടിക്കാട്ടിയത് അതാണ്. അതായത് ഇതിപ്പോൾ ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തം മുഴുവൻ ഈ പാവപ്പെട്ടവരുടെ തലയിൽ കെട്ടിവെക്കുന്നത് എന്തിനാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നില്ലേ കാലാകാലങ്ങളിൽ കൃത്യമായി വോട്ടർ പട്ടിക പരിശോധിക്കേണ്ടിയിരുന്നതും അതുപോലെ പരിഷ്കരണം വേണമെങ്കിൽ പരിഷ്കരിക്കേണ്ടിയിരുന്നതും? അതിൽ വലിയ അലംഭാവം ഉണ്ടായില്ലേ എന്നുള്ളത്?
അതില് അലംഭാവം എന്ന് നമുക്ക് പറയത്തില്ല, പൂർണ്ണമായും അലംഭാവം എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മുടെ ഹ്യൂജ് ആയിട്ടുള്ള പോപ്പുലേഷൻ നമുക്കറിയാമല്ലോ, 146 കോടി ജനങ്ങൾ, അതിൽ എത്രമാത്രം പേർക്ക് വോട്ടുണ്ട്? മഹാഭൂരിപക്ഷം പേര് വോട്ടുള്ളവരാണ്. എല്ലാം തികഞ്ഞിട്ടുള്ള കേരളം, സാക്ഷരതയിൽ 100% കേരളത്തില് ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാൻ പോവാണ്. ഇതിന് തൊട്ട് മുമ്പ് നടന്ന പാർലമെന്റ് ഇലക്ഷനിലും അസംബ്ലി ഇലക്ഷനിലും വോട്ട് ചെയ്തവരിൽ 10 ലക്ഷം പേർക്ക്, ഏറ്റവും കുറഞ്ഞത് 10 ലക്ഷം പേർക്ക് പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ടില്ല. ഇപ്പൊ ഞങ്ങളൊക്കെ ചേർത്തോണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ കോൺഗ്രസ്സുകാരും RJDക്കാരും ഒക്കെ വീട് വീടാന്തരം കയറി ഇത് ചേർത്തോണ്ടിരിക്കുകയാണ്. വലിയ പ്രോസസ്സാണ്, പണ്ട് കാലത്തെ പോലെ ഈസി അല്ല. പക്ഷേ അത് ചെയ്തേ പറ്റൂ. 19 മുതൽ 26 വരെ കോളങ്ങൾ പൂരിപ്പിച്ചു കൊടുത്ത് ആളിനെ കൊണ്ടുപോയി ഹാജരാക്കിയാൽ മാത്രമേ പഞ്ചായത്ത് ഇലക്ഷനിൽ 10 ലക്ഷം പേർ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേരളത്തിൽ. കേരളത്തിലും വേണമെങ്കിൽ നമുക്ക് ഈ ആരോപണം ഉന്നയിക്കാവുന്നതാണ്. അപ്പോൾ അത് ഒരു പ്രോസസ്സാണ്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ട ഡ്യൂട്ടിയാണ്. ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഒരു പോപ്പുലേഷനെ വെച്ചുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ശുദ്ധീകരിച്ച് വരുമ്പോൾ മറുവശത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, മറുവശത്ത് ആരാണ് വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്? ആരാണ് വ്യാജ വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്? അതും രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. അപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടികൾക്കാണ് ഇപ്പോൾ പൊള്ളിയിരിക്കുന്നത്. ഇതിനേക്കാൾ രൂക്ഷമാകും ഇത് പശ്ചിമ ബംഗാളിലേക്ക് ചെല്ലുമ്പോൾ. മമത മുൻകൂട്ടി എറിഞ്ഞിട്ടുണ്ട് ഈ പരിപാടി ഇവിടെ നടക്കില്ല എന്ന്.
അതെ അതെ.
കാരണം രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യമാണ് വ്യാജ വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്, അല്ലാതെ ബാക്കി ആരുടെ താല്പര്യമല്ല. അപ്പോൾ ഒരു വിധത്തിൽ ഇത്തരം വ്യാജ വോട്ടർമാരെ ലക്ഷക്കണക്കിന് സൃഷ്ടിക്കാൻ ഇവിടെ ചില രാഷ്ട്രീയ പാർട്ടികൾ ഒരുങ്ങുമ്പോൾ, ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ശുദ്ധീകരിക്കുമ്പോൾ വ്യാജ ID card ഉണ്ടാക്കി, വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കി, വ്യാജ വോട്ടേഴ്സ് ID card ഉണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടികൾക്ക് പൊള്ളും. അതാണിപ്പോ സംഭവിക്കുന്നതും. എന്നാൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി പാർലമെന്റില് ചർച്ച ചെയ്തോളാൻ പറഞ്ഞപ്പോ ചർച്ച ഞങ്ങൾക്ക് വേണ്ട, ബഹളം മതി എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയവരാണ്. എന്തുകൊണ്ടാ ചർച്ച ചെയ്യാത്തത്? പാർലമെന്റ് ചർച്ച അനുവദിച്ചല്ലോ. ചർച്ച അനുവദിച്ചപ്പോ ചർച്ചയൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങിപ്പോക്കോളാം എന്നിട്ട് പുറത്തു വന്നിട്ടാണ് ബഹളം. പാർലമെന്റ് ചർച്ച ചെയ്യട്ടെന്നേ. എന്താ പാർലമെന്റ് ചർച്ച ഇത്ര ഭയം? അപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് പോലെ പോലും പാർലമെന്റിനകത്ത് ചർച്ച ചെയ്യാൻ തയ്യാറാകാതെ തെരുവിലിറങ്ങിയിട്ട് ബഹളം വെക്കുക എന്നുള്ള ശൈലിയിൽ നിന്ന് ഒന്നും നേടാൻ പോകുന്നില്ല.
Yes
അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിയും കൂടി നിശ്ചയിക്കും. ഈ കാര്യത്തിൽ BJPക്ക് യാതൊരു രാഷ്ട്രീയ താല്പര്യവുമില്ല. കോടതി നിശ്ചയിക്കോട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കിക്കോട്ടെ.
yes.
അതാണ് BJPയുടെ സ്റ്റാൻഡ്.
Okay okay okay.